Arunkumar പറഞ്ഞിരുന്നു ബ്ലഡി കണ്ണൂർ എന്ന് ഗവർണർ പറഞ്ഞുവെന്ന്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെയല്ല അദ്ദേഹം ഉപയോഗിച്ച വാചകം. One thing is clear, I am not open to being bullied. No way. I don't believe in scaring people and I am not scared of anyone.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
But the chief minister is used to this because he comes from Kannur.
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനാ? ആരുടെ അണ്ണൻ?
Kannur has this bloody history. There they have been killing each other. ഇതാണ് ഗവർണർ പറഞ്ഞ എക്സാക്ട് വാചകങ്ങൾ.
അതാണോ ഹിസ്റ്ററി കണ്ണൂരിന്റെ? കണ്ണൂരിന്റെ ചരിത്രം
ഗവർണറുടെ വാചകം അതാണ്. താങ്കൾ പക്ഷേ റോങ് ആയി ആട്രിബ്യൂട്ട് ചെയ്തു, റോങ് ആയി കോട്ട് ചെയ്തു. You misquoted.
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
Sujaya, Arif Muhammad ഖാന് വേണ്ടി താങ്കൾ ബാറ്റ് ചെയ്തോളൂ. പക്ഷേ അത് എന്റെ ക്രീസിൽ എന്റെ ക്രീസിൽ നിന്നുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ വേണ്ടി ബാറ്റ് ചെയ്യണ്ട. ഞാൻ
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞിട്ടില്ല ഗവർണർ, പറഞ്ഞിട്ടില്ല ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞിട്ടില്ല. അർത്ഥം വേറെയാണ് ഡോക്ടർ അരുൺ.
കണ്ണൂരാണോ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടന്ന?
അർത്ഥം വേറെയാണ് ഡോക്ടർ അരുൺ.
എന്റെ ക്രീസിൽ നിന്നുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ വേണ്ടി ബാറ്റ് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു.
താങ്കൾക്ക് മാത്രമായി ഒരു ക്രീസില്ല.
ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് Kannur has a bloody
താങ്കൾക്ക് മാത്രമായി ഒരു ക്രീസില്ല. ക്രീസിൽ കളിക്കാർ തമ്മിൽ ഏറ്റുമുട്ടും.
ബ്ലഡി
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ, നമ്മൾ ഉത്സവിച്ചാലേ കാര്യം നടക്കൂ.
കാരണം കണ്ണൂരിന്റെ ചരിത്രമോ കേരളത്തിന്റെ ചരിത്രമോ ആ അർത്ഥത്തിലുള്ളതല്ല. കണ്ണൂരിൽ ഉണ്ടായിട്ടുണ്ട് സംഘടനകൾ, പക്ഷെ ഒരു തീവണ്ടിയും കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടോ മറ്റുള്ളവർക്കെതിരായിട്ടോ തീ കൊളുത്തപ്പെട്ടിട്ടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഒരു കലാപവും കേരളത്തിൽ ആ അർത്ഥത്തിൽ ഈ ഇത്രയും അധികം ആളുകളെ കൊല ചെയ്യത്തക്ക രീതിയിൽ ഏറ്റുമുട്ടപ്പെട്ടിട്ടില്ല. ഒരു വർഗീയതയുടെ തീയും കേരളത്തെ ആളി കത്തിച്ചിട്ടില്ല.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എന്ത് കലക്കണം?
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
ഒരിടത്തും നിന്ന് ശൂലങ്ങളുമായി ആളുകൾ പരസ്പരം പോരടിച്ചിട്ടില്ല.
സ്ഥിരം പറയുന്ന ഇതല്ലാതെ ശൂലം ഗർഭിണി കുറെ കാലമായല്ലോ സാഫ്രണ.
ആ- ഈ നാടിന്റെ പേരും ഈ നാടിന്റെ കേരളത്തിൽ
പിന്നെ നാണക്കെടുത്തി.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
Governor Arif Mohammad Khan പറഞ്ഞതുപോലെ കണ്ണൂരിന്റെ ചരിത്രം രക്തരൂഷിത ചരിത്രം തന്നെയാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
മാറി നിന്ന ഒരു ചരിത്രമുള്ള ആ, ജില്ലയല്ല കണ്ണൂർ ജില്ല. ഒട്ടേറെ രക്തരൂഷിത സമരത്തിലൂടെ ബ്രിട്ടീഷുകാരെ തുരത്തുന്നതിന് വേണ്ടി കണ്ണൂരിൽ എത്ര പേരാണ് ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ളത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇപ്പൊ ഇന്നത്തെ കണക്കെടുത്താൽ നൂറോളം പോലീസുകാരെ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റിക്കായി പൂർണ്ണമായും വിന്യസിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഒക്കെ കരിങ്കൊടി കാണിക്കുകയും ഷൂ എറിയുകയും ഒക്കെ ചെയ്തപ്പോൾ സുരക്ഷ കൂട്ടിയല്ലോ. എത്ര വാഹനങ്ങളാ മുന്നിലും പിന്നിലും പോകുന്നത്?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഡോക്ടർ അരുൺകുമാർ നേരിട്ട് കണ്ടിട്ട് ഇവിടെ വന്ന് പറഞ്ഞിരുന്നു എഴുപതെന്ന്.
അതെ. അതെ.
ഗവർണർ ഈ മൂന്ന് ദിവസത്തേക്കാ പോയത്, അല്ലാതെ ഈ മുപ്പത്തഞ്ച് ദിവസത്തേക്കല്ല.
അല്ല, ഞാൻ
അപ്പോൾ ഒരാൾ അങ്ങനെ പ- സമാധാനമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കാണാതെ പോകരുത്.
അല്ലല്ല, അതല്ല.
അങ്ങയുടെ കണ്ണടയുടെ ദൃഷ്ടിയിൽ അതും വരണം.
ചീറ്റിപ്പോയല്ലേ?